Annie's Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവ തിരുനാമത്തിന് സ്തുതി. ന്യായാധിപന്മാർ 21-ാം അധ്യായത്തിൻ്റെ വിവരണമാണ്. നമ്മൾ ന്യായാധിപന്മാർ 20-ാം അധ്യായത്തിൻ്റെ അവസാനത്തിലെ ബെഞ്ചമിൻ ഗോത്രത്തെ ശിക്ഷിക്കുന്നതാണ് കാണുന്നത്. ശേഷിച്ച പുരുഷന്മാരെ 600 പേര് മരുഭൂമിയിൽ റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽക്കാർ ബാക്കി വന്ന 11 ഗോത്രക്കാർ തിരിച്ചു വന്ന് ബെഞ്ചമിൻ ഗോത്രക്കാരുടെ ദേശം ആക്രമിക്കുകയാണ്. മനുഷ്യരെയും മൃഗങ്ങളെയും കണ്ണിൽ കണ്ട എല്ലാറ്റിനെയും വാളിനിരയാക്കി പട്ടണം തീവച്ചു. ഇസ്രായേലിലെ 11 ഗോത്രക്കാർ മിസ്പായിൽ ഒന്നിച്ചുകൂടി ശപഥം ചെയ്തു. ശപഥം എന്താണെന്ന് വെച്ചാൽ, നമ്മിലാരും നമ്മുടെ പെൺകുട്ടികളെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ല എന്ന്. അവർ ബഥേലിൽ വന്ന് സായാഹ്നം വരെ ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കരഞ്ഞിട്ട് പറയാണ്, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, ഇസ്രായേലിൽ ഒരു ഗോത്രം ഇല്ലാതാകത്തക്ക വിധം ഈ നാശം വന്നു ഭവിച്ചത് എന്തുകൊണ്ട്? ജനം പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് ഒരു ബലിപീഠം നിർമ്മിച്ച് അതിൽ ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ചു. മിസ്പായിൽ കർത്താവിൻ്റെ മുമ്പിൽ വരാത്ത ഗോത്രമേതെന്ന് ഇസ്രായേൽക്കാർ അന്വേഷിക്കുകയാണ്. അവരെ കൊന്നു കളയണമെന്നും അവർ പ്രതിജ്ഞ ചെയ്തു. ബെഞ്ചമിൻ ഗോത്രം 12 ഗോത്രങ്ങളിൽ ഒന്നാണല്ലോ. ഇപ്പോൾ ബെഞ്ചമിൻ ഗോത്രക്കാരോട് അവർക്ക് അനുകമ്പ തോന്നുകയാണ്. അവർ പറയുകയാണ്, ഇപ്പോൾ ഇസ്രായേലിലെ ഒരു ഗോത്രം അറ്റുപോയിരിക്കുന്നു എന്ന് അവർ ചിന്തിക്കുന്നു. ബെഞ്ചമിൻ ഗോത്രത്തിന് ഭാര്യമാരെ ലഭിക്കാൻ നാം എന്ത് ചെയ്യണം? നമ്മുടെ പുത്രിമാരെ അവർക്ക് ഭാര്യയായി കൊടുക്കുകയില്ല എന്ന് നാം ശപഥം ചെയ്തു പോയല്ലോ. എന്നാൽ ഗിലിയാദിൽ യാബേഷ് എന്ന സ്ഥലത്ത്, ഗിലയാദിലുള്ള ഒരു സ്ഥലമാണ് യാബേഷ്. ഗിലയാദ് എന്ന് വെച്ചാൽ റൂബൻ, ഗാദ്, മനാസെ 3 ഗോത്രങ്ങളുടെ മൊത്തത്തിൽ പറയുന്ന ഒരു ഭാഗമാണ് ഗിലയാദ്. അപ്പോൾ അവിടെ ഗിലയാദിലെ ആളുകൾ ഇസ്രായേൽ ജനം സമ്മേളിച്ചപ്പോൾ ആരാണ് ഉണ്ടായിരുന്നില്ല എന്ന് അവർ കണ്ടുപിടിച്ചു. അത് യാബേഷ് ഗിലയാദുകാരായിരുന്നു. അതുകൊണ്ട് ആ സമൂഹം യുദ്ധവീരന്മാരായ 12,000 ആളുകളെ അവിടേക്ക് നിയോഗിച്ചുകൊണ്ട് കൽപ്പിച്ചു, സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം യാബേഷ് ഗിലയാദ് നിവാസികളെ വാളിനിരയാക്കുവാൻ എല്ലാ പുരുഷന്മാരെയും പുരുഷനോടുകൂടി ശയിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളെയും നശിപ്പിച്ച് കളയണം. പുരുഷനെ അറിയാത്ത 400 കന്യകന്മാർ അവരിലുണ്ടായിരുന്നു. അവരെ കാനാൻദേശത്ത് ഷീലോയിലെ പാളയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു.
സമൂഹം മുഴുവൻ ഒന്നു ചേർന്ന് റിമ്മോൺ പാറയിൽ താമസിച്ചിരുന്നു. ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കൽ ആളെ അയച്ച് സമാധാന പ്രഖ്യാപനം നടത്തി. ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിച്ചു വന്നു. യാബേഷ് ഗിലെയാദിൽ നിന്ന് ജീവനോടെ രക്ഷിച്ച ആ സ്ത്രീകളെ അവർക്ക് ഭാര്യമാരായി കൊടുത്തു. അപ്പോഴും എല്ലാവർക്കും തികഞ്ഞില്ല. കർത്താവ് ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ ഒരു വിടവ് സൃഷ്ടിച്ചതുകൊണ്ട് ജനത്തിന് ബെഞ്ചമിൻ വംശജരോട് അലിവ് തോന്നി. സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ ചിന്തിച്ചു, ബാക്കിയുള്ളവർക്ക് കൂടെ ഭാര്യമാർ ലഭിക്കാൻ എന്ത് ചെയ്യണമെന്ന്. ബെഞ്ചമിൻ ഗോത്രത്തിൽ സ്ത്രീകൾ തന്നെ അറ്റുപോയിരിക്കുകയാണ്. ബെഞ്ചമിൻ ഗോത്രത്തിൽ ശേഷിച്ചവർക്ക് ഒരു അവകാശമുണ്ടാകുന്നതിന് ഇസ്രായേലിലെ പുത്രിമാരെ അവർക്ക് ഭാര്യമാരായി നൽകുക സാധ്യമല്ല. ബെഞ്ചമിൻ ഗോത്രത്തിന് ഭാര്യയെ നൽകുന്നവൻ ശപിക്കപ്പെട്ടവനാകുമെന്നാണ് അവർ ശപഥം ചെയ്തിട്ടുള്ളത്. വർഷം തോറും ശീലോയിൽ ഒരു ഉത്സവം ആഘോഷിക്കാറുണ്ട്. ബെഞ്ചമിൻ ഗോത്രക്കാരോട് മുന്തിരിത്തോട്ടങ്ങളിൽ പതിയിരിക്കാനായിട്ട് പറഞ്ഞു. ഷീലോയിൽ സ്ത്രീകൾ നൃത്തം ചെയ്യാൻ വരുമ്പോൾ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പുറത്തു വന്ന് ഓരോരുത്തരും ഓരോ സ്ത്രീയെ പിടിച്ച് ഭാര്യയാക്കി ബെഞ്ചമിൻ ദേശത്തേക്ക് പോകുവിൻ. പിടിച്ചു കൊണ്ടുപോയ സ്ത്രീകളുടെ പിതാക്കന്മാരോ സഹോദരന്മാരോ പരാതിയുമായി ബെഞ്ചമിൻകാർക്കെതിരെ സമീപിച്ചാൽ ഇസ്രായേൽക്കാർ അവരോട് സമാധാനം പറഞ്ഞുകൊള്ളാം. അവരോട് ആദ്യം പറയുക, അവരോട് ക്ഷമിക്കുവിൻ. അതായത് യുദ്ധത്തിൽ ബെഞ്ചമിൻകാർ സ്ത്രീകളെ കൈവശപ്പെടുത്തിയില്ല, ഇസ്രായേൽക്കാർ അവർക്ക് കൊടുത്തതുമില്ല. കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾ കുറ്റക്കാരാകുമായിരുന്നു. ബെഞ്ചമിൻ ഗോത്രജർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയി. അവർ തങ്ങളുടെ അവകാശ സ്ഥലത്ത് പട്ടണം പുതുക്കി അവിടെ താമസിച്ചു. ഇസ്രായേൽ ജനം അവിടെ നിന്ന് മടങ്ങി. ഓരോരുത്തരും താന്താങ്ങളുടെ ഗോത്രത്തിലേക്കും ഭവനങ്ങളിലേക്കും അവകാശ ഭൂമിയിലേക്കും പോയി. അക്കാലത്ത് ഇസ്രായേലിൽ രാജവാഴ്ചയില്ലായിരുന്നു. ഓരോരുത്തരും തനിക്ക് യുക്തമെന്ന് എന്താണ് തോന്നിയത് അതാണ് അവർ ചെയ്തിരുന്നത്. 21-ാം അധ്യായം ന്യായാധിപന്മാരുടെ ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം 1: എവിടെ വെച്ചാണ് ഇസ്രായേൽക്കാർ ഒന്നിച്ചുകൂടി ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നത്? ഉത്തരം മിസ്പായിൽ. 2. ഇസ്രായേൽക്കാർ ചെയ്ത ശപഥം എന്തായിരുന്നു? ഉത്തരം: ഇസ്രായേൽക്കാർ ആരും പെൺകുട്ടികളെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ല എന്ന്. 3. ഇസ്രായേൽക്കാർ ബേഥേലിൽ ചെന്ന് സായാഹ്നം വരെ എന്ത് ചെയ്തെന്നാണ് രണ്ടാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം: ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞു.
4. ഇസ്രായേൽക്കാർ ബേഥേലിൽ ചെന്ന് എപ്പോൾ വരെ കയ്പോടെ കരഞ്ഞെന്നാണ് പറയുന്നത്? ഉത്തരം സായാഹ്നം വരെ. 5. ഇസ്രായേൽക്കാർ എന്ത് പറഞ്ഞാണ് കരഞ്ഞത്? ഉത്തരം ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവെ, ഇസ്രായേലിൽ ഒരു ഗോത്രം ഇല്ലാതാകത്തക്ക വണ്ണം ഈ നാശം വന്നു ഭവിച്ചത് എന്തുകൊണ്ട്? 6. ജനം പിറ്റേ ദിവസം എന്താണ് ചെയ്തത്? ഉത്തരം ജനം പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് ഒരു ബലിപീഠം നിർമ്മിച്ച് അതിൽ ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ചു. 7. ഇസ്രായേൽക്കാർ അഞ്ചാം വാക്യപ്രകാരം എന്താണ് തിരക്കിയത്? ഉത്തരം കർത്താവിൻ്റെ മുമ്പിൽ സമ്മേളിക്കാത്ത ഗോത്രം ഏതെന്ന്. 8. ഇസ്രായേൽക്കാർ എന്താണ് ദൃഢപ്രതിജ്ഞ ചെയ്തത്? ഉത്തരം മിസ്പായിൽ കർത്താവിൻ്റെ മുമ്പിൽ വരാത്തവനെ കൊന്നുകളയണമെന്ന്. 9. ഇസ്രായേലിന് ആരോടാണ് അനുകമ്പ തോന്നിയത്? ഉത്തരം സഹോദരഗോത്രമായ ബെഞ്ചമിൻകാരോട്. ഇസ്രായേൽ ആറാം വാക്യപ്രകാരം എന്താണ് പറഞ്ഞത്? ഉത്തരം ഇസ്രായേലിൽ ഒരു ഗോത്രം ഇന്ന് അറ്റുപോയിരിക്കുന്നു എന്ന്. 11. ശേഷിച്ചിരിക്കുന്ന ബെഞ്ചമിൻ വംശജർക്ക് ഭാര്യമാരെ ലഭിക്കാൻ നാം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞത് ആർ? ഉത്തരം ഇസ്രായേൽക്കാർ. 12. നമ്മുടെ പുത്രിമാരെ അവർക്ക് ഭാര്യമാരായി കൊടുക്കയില്ല എന്ന് കർത്താവിൻ്റെ മുമ്പിൽ എന്താണ് ചെയ്തത്? ഉത്തരം ശപഥം ചെയ്തുപോയി. 13. ആർ സമ്മേളനത്തിന് സന്നിഹിതരായിരുന്നില്ല എന്നാണ് പറയുന്നത്? ഉത്തരം യാബേഷ് ഗിലെയാദിൽ നിന്നുള്ളവർ. 14. യാബേഷ് ഗിലെയാദിൽ നിന്നുള്ളവർ ഉണ്ടായിരുന്നില്ല എന്ന് എപ്പോഴാണ് ഇസ്രായേൽക്കാർ മനസ്സിലാക്കിയത്? ഉത്തരം ജനത്തെ എണ്ണി തിട്ടപ്പെടുത്തിയപ്പോൾ. 15. ഇസ്രായേൽ ജനസമൂഹം എത്ര ആളുകളെയാണ് നിയോഗിച്ചത്? ഉത്തരം യുദ്ധവീരന്മാരായ 12,000 ആളുകളെ. 16. 12,000 യുദ്ധവീരന്മാർക്ക് കൊടുത്ത ദൗത്യം എന്തായിരുന്നു? ഉത്തരം സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം യാബേഷ് ഗിലെയാദിലെ നിവാസികളെ വാളിനിരയാക്കുക എന്ന്. 17. ആരെയെല്ലാം നശിപ്പിച്ച് കളയണമെന്നാണ് പറഞ്ഞത്? ഉത്തരം എല്ലാ പുരുഷന്മാരെയും പുരുഷനോടുകൂടി ശയിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളെയും. 18. യാബേഷ് ഗിലെയാദ് നിവാസികളിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത എത്ര കന്യകമാർ ഉണ്ടായിരുന്നു? ഉത്തരം 400 കന്യകമാർ. 19. 400 കന്യകന്മാരെ എവിടേക്കാണ് കൂട്ടിക്കൊണ്ടു പോയത്? ഉത്തരം കാനാൻ ദേശത്ത് ഷീലോയിലെ പാളയത്തിലേക്ക്.
20. ബെഞ്ചമിൻ ഗോത്രക്കാർ എവിടെയാണ് താമസിച്ചിരുന്നത്? ഉത്തരം റിമോൻ പാറയിൽ. 21. സമൂഹം മുഴുവൻ ഒന്നു ചേർന്ന് റിമോൻ പാറയിൽ താമസിച്ചിരുന്ന ഡാഷ് ആളയച്ച് ഡാഷ് നടത്തി. പൂരിപ്പിക്കുക. ഉത്തരം 1. ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കൽ. 2. സമാധാന പ്രഖ്യാപനം. 22. ബെഞ്ചമിൻ ഗോത്രക്കാർ ആരെയാണ് അവർക്ക് ഭാര്യമാരായി കൊടുത്തത്? ഉത്തരം യാബേഷ് ഗിലെയാദിൽ നിന്ന് ജീവനോടെ രക്ഷിച്ച സ്ത്രീകളെ. 23. ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് ഒരു വിടവ് സൃഷ്ടിച്ചതുകൊണ്ട് ജനത്തിന് ഡാഷ് ഡാഷിനോട് അലിവ് തോന്നി. പൂരിപ്പിക്കുക. ഉത്തരം ബെഞ്ചമിൻ വംശജരോട്. 24. ബാക്കിയുള്ളവർക്ക് കൂടി ഭാര്യമാരെ ലഭിക്കാൻ നാം എന്താണ് ചെയ്യുകയെന്ന് പറഞ്ഞത് ആര്? ഉത്തരം സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ. 25. ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറഞ്ഞു പോകാതിരിക്കാൻ ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിച്ചിരുന്നവർക്ക് എന്താണ് വേണ്ടത്? ഉത്തരം ഒരു അവകാശം. 26. ബെഞ്ചമിൻ വംശജന് ഭാര്യയെ നൽകുന്നവൻ ശപിക്കപ്പെട്ടവനായിരിക്കുമെന്ന് ആരാണ് ശപഥം ചെയ്തത്? ഉത്തരം ഇസ്രായേൽ ജനം. 27. ഏത് സ്ഥലത്തിന് വടക്ക് വശത്താണ് ഷീലോ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ബെഥേൽ. 28. ആരുടെ ഉത്സവം ആഘോഷിക്കുന്നതിനെ കുറിച്ചാണ് 19-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം കർത്താവിൻ്റെ ഉത്സവം. 29. ബെഥേലിൽ നിന്ന് ശെഖേമിലേക്കുള്ള പെരുവഴിയിലൂടെ കിഴക്ക് എന്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഷീലോ. 30. ലെബനോയ്ക്ക് തെക്ക് ഭാഗത്ത് എന്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഷീലോ. 31. കർത്താവിൻ്റെ ഉത്സവം എവിടെയാണ് ആഘോഷിക്കുന്നത്? ഉത്തരം ഷീലോയിൽ. 32. ആരാണ് നൃത്തം ചെയ്യാൻ വരുന്നത്? ഉത്തരം ഷീലോയിലെ യുവതികൾ. 33. നിങ്ങൾ പോയി എവിടെ പതിയിരിക്കാനാണ് ബെഞ്ചമിൻകാരെ ശ്രേഷ്ഠന്മാർ നിർദ്ദേശിച്ചത്? ഉത്തരം മുന്തിരിത്തോട്ടങ്ങളിൽ. 34. മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പുറത്തു വന്ന് ഓരോരുത്തരും ആരെ പിടിച്ച് ഭാര്യയാക്കണമെന്നാണ് ശ്രേഷ്ഠന്മാർ നിർദ്ദേശിച്ചത്? ഉത്തരം ഓരോ സ്ത്രീയെ. 35. മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പുറത്തു വന്ന് ഓരോരുത്തരും ഓരോ സ്ത്രീയെ പിടിച്ച് ഭാര്യയാക്കി എവിടേക്ക് പോകുവാനാണ് ശ്രേഷ്ഠന്മാർ നിർദ്ദേശിച്ചത്? ഉത്തരം ബെഞ്ചമിൻ ദേശത്തേക്ക്. 36. ബെഞ്ചമിൻകാർ പിടിച്ചു കൊണ്ടുപോയ സ്ത്രീകളുടെ ആരെല്ലാം പരാതിയുമായി വരുമെന്നാണ് പറയുന്നത്? ഉത്തരം പിതാക്കന്മാരോ സഹോദരന്മാരോ. 37. പരാതിയുമായി വരുന്നവനോട് ശ്രേഷ്ഠന്മാർ എന്തു പറഞ്ഞു കൊള്ളാമെന്നാണ് പറയുന്നത്? ഉത്തരം സമാധാനം.
38. പരാതിയുമായി വരുന്നവനോട് ശ്രേഷ്ഠന്മാർ എന്താണ് പറയുന്നത്? ഉത്തരം അവരോട് ക്ഷമിക്കുവാൻ. 39. എന്തിൽ ഞങ്ങൾ സ്ത്രീകളെ അവർക്കായി കൈവശപ്പെടുത്തിയില്ല എന്നാണ് പരാതിക്കാരനോട് പറയുന്നത്? ഉത്തരം യുദ്ധത്തിൽ. 40. നിങ്ങൾ അവർക്ക് കൊടുത്തതുമില്ല എന്ന് ശ്രേഷ്ഠന്മാർ പരാതിക്കാരോട് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം സ്ത്രീകളെ. 41. നിങ്ങൾ അവർക്ക് സ്ത്രീകളെ കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾ എന്താകുമായിരുന്നുവെന്നാണ് ശ്രേഷ്ഠന്മാർ പരാതിക്കാരനോട് പറയുന്നത്? ഉത്തരം കുറ്റക്കാരാകുമായിരുന്നു എന്ന്. 42. ആർക്ക് സ്ത്രീകളെ കൊടുത്തിരുന്നെങ്കിലാണ് പരാതിക്കാർ കുറ്റക്കാരാകുമായിരുന്നത്? ഉത്തരം ബെഞ്ചമിൻകാർക്ക്. 43. ബെഞ്ചമിൻ ഗോത്രജർ എന്തിനനുസരിച്ചാണ് ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയത്? ഉത്തരം തങ്ങളുടെ എണ്ണത്തിന് അനുസരിച്ച്. 44. ബെഞ്ചമിൻ ഗോത്രജർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ ആരുടെ ഇടയിൽ നിന്നാണ് പിടിച്ചുകൊണ്ടുപോയത്? ഉത്തരം നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന്. 45. നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന് എണ്ണത്തിന് ഭാര്യമാരെ പിടിച്ചുകൊണ്ട് ബെഞ്ചമിൻകാർ ഏത് ദേശത്തേക്കാണ് മടങ്ങിച്ചെന്നത്? ഉത്തരം തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്തേക്ക്. 46. തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്ത് മടങ്ങിച്ചെന്ന് ബെഞ്ചമിൻകാർ എന്താണ് ചെയ്തത്? ഉത്തരം പട്ടണം പുതുക്കി. 47. തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്ത് മടങ്ങിച്ചെന്ന് പട്ടണം പുതുക്കി ബെഞ്ചമിൻകാർ എന്തു ചെയ്തു? അവിടെ വസിച്ചു. 48. ആർ അവിടെ നിന്ന് മടങ്ങി എന്നാണ് 24-ാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം ഇസ്രായേൽ ജനം. 49. ഇസ്രായേൽ ജനം അവിടെ നിന്ന് മടങ്ങി താന്താങ്ങളുടെ എവിടേക്കൊക്കെ പോയി എന്നാണ് പറയുന്നത്? ഉത്തരം ഗോത്രത്തിലേക്കും ഭവനത്തിലേക്കും അവകാശ ഭൂമിയിലേക്കും. 50. അക്കാലത്ത് ഇസ്രായേലിൽ എന്താണ് ഇല്ലാതിരുന്നത്? ഉത്തരം രാജവാഴ്ച. 51. ഓരോരുത്തരും തനിക്ക് ഡാഷ് എന്ന് തോന്നിയത് ചെയ്തിരുന്നു. പൂരിപ്പിക്കുക. ഉത്തരം യുക്തം. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.